സൂരജ് ഭായി, ചെറിയ പൈസേൻ്റെ വണ്ടി ഏതെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടോ?
ആ ചെറിയ പൈസേൻ്റെ ഒരു സ്പാർക്ക് കൊടുക്കുക.
ആ
രണ്ടായിരത്തി പത്ത് മോഡലാണ്, റണ്ണിങ് കണ്ടീഷൻ ആണ്, വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല, എ സി വർക്കിംഗ് ആണ്.
ആ ആ ആ
ലാസ്റ്റ് പ്രൈസ് ഒരു മുപ്പത് രൂപക്ക് കൊടുക്കാം, വെറും മുപ്പതിനായിരം രൂപ കൊടുക്കാം.
മുപ്പത് രൂപയ്ക്ക്? മുപ്പത് രൂപ എന്ന് പറഞ്ഞാൽ അന്നൊരു ബൈക്ക് വരെ കിട്ടൂലല്ലോ അല്ലേ?
ഇല്ല, അല്ല, രണ്ടായിരത്തി പത്ത് മോഡലാണ്, പുണ്ടോയാണ്, ആ ഫിയറ്റിന്റെ പുണ്ടോ ആണ്.
ആ ഉണ്ടോ? ഫിയറ്റ് അല്ലേ? ആ
അഞ്ച് കൊല്ലം ഫുള്ള് പേപ്പറായിട്ട് കൊടുക്കുക.
ആ
അപ്പോൾ ലാസ്റ്റ് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ്.
ആ
എ സി വർക്കിംഗ് ആണ്, വേറെ കാര്യങ്ങളൊന്നും റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ആ
പിന്നെ അതേ രണ്ടായിരത്തി ഏഴ് സാൻഡ്രോ സിംഗ് ആണ്, നാല് door power window, A C കാര്യങ്ങളൊക്കെ, രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വണ്ടി.
ആ ആ
അത് നമുക്കൊരു എൺപത് രൂപ കൊടുക്കാം ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആയിട്ട്.
ഫൈനൽ പ്രൈസ് ആയിട്ട്.
എ സി വർക്കിംഗും ആണ്, വേറെ കംപ്ലൈൻസും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഓടിച്ചു നോക്കി ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം, ഒരു ദിവസം ഓടിച്ചതിന് ശേഷം വണ്ടി എടുക്കാം.
ആ ആ എടുക്കാം അല്ലേ?
അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Full loan.
Full amount loan ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതാ നോക്കാം, നമ്മളെ ഗ്രാൻഡായിട്ട് അതാ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്,
ആ രണ്ടായിരത്തി
പതിനേഴ് ലാസ്റ്റ് വണ്ടിയാണ് വണ്ടിയാണ് ഗ്രാൻഡായിട്ട് നാസ്തയാണ്.
പതിനേഴ് ലാസ്റ്റ് വണ്ടി അല്ലേ? ആസ്റ്റ, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി, അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ടയർ ഓൾമോസ്റ്റ് പുതിയ ടയർ കസ്റ്റമർ മാറ്റി എന്നല്ലേ പറയും,
പുത്തൻ ടയറാണ്. ടയർ ഇട്ടതിന് ശേഷം ഒരു കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. പുത്തൻ മൈലേജ് ഒരു ഇരുപതിൻ്റെ ചോടെ പ്രതീക്ഷിക്കുക.
ഓടിയിട്ടില്ല.
ഓട്ടോമാറ്റിക് ചെറിയ ലേഡീസിനൊക്കെ പറ്റുന്ന അടിപൊളി സാധനമാണ് ഇത്.
അത് ടെൻഷൻ ഫ്രീ വാഹനം തന്നെയാണ്.
ആ പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞാൽ, ഇത് ഏത് പാർട്ടി വരികയാണെങ്കിലും ഒരു രണ്ടര ലക്ഷം ലോ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏത് കസ്റ്റമർ വരികയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും,
ഇതിൻ്റെ വാല്യുവേഷൻ വരുന്ന ഒരു മൂന്ന് ലക്ഷം വരെ വാല്യുവേഷൻ വരും. അപ്പോൾ എന്തായാലും നയൻറ്റി നയൻ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു രണ്ടര വരെ ലോൺ എടുക്കാൻ പറ്റും.
വരും. ഓക്കെ,
കമ്പനി ഹിസ്റ്ററിയാണ് ഞാൻ പറയുന്ന. ഇതിൽ റീപ്ലേസ് ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ വരുന്ന കസ്റ്റമർക്ക് ഞാൻ അവിടുന്ന് വരുന്ന ബസ്സിൻ്റെ പൈസ നമുക്ക്, അതായത് കാറിൽ വരികയാണെങ്കിൽ കാറിൻ്റെ പൈസ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
പൈസ തിരിച്ചു കൊടുക്കുമോ?
തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞത്.
അപ്പൊ നമുക്ക്
അതായത് വന്നിട്ട് ഞാൻ പറഞ്ഞാൽ ഒരു ചേഞ്ചസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ, റീപ്ലേസോ എന്ത് ബോണറ്റോ ഗ്ലാസോ റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കും. വേണേൽ റൂമിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങി കുടിച്ചു കൊടുക്കുന്നതായിരിക്കും.
റീപ്ലേസ് ഉള്ള വണ്ടികൾ അങ്ങനെ നമ്മൾ എടുക്കാറില്ല
ഇല്ല, ഞാൻ റീപ്ലേസ് മാക്സിമം ഒന്നോ രണ്ടോ വണ്ടി വന്നാലും തന്നെ ഞാൻ എടുക്കാറില്ല, പ്രൊമോട്ട് ചെയ്യില്ല.
എടുക്കാറില്ല. ആ
എ സി ഒക്കെ പക്കയാട്ടോ, എ സിൻ്റെ മുകളിൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല വണ്ടി.
അപ്പോൾ കസ്റ്റമർ വന്നിട്ട് അവർ ഓടിച്ചു നോക്കിയിട്ട്
ഞാൻ വേണമെന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വേണേൽ വണ്ടി നമ്മളൊക്കെ എടുക്കാൻ പറ്റും.
ഓക്കെ, ഓ
അങ്ങനെ വേണമെങ്കിൽ ഒരു സൗകര്യം വേണമെങ്കിൽ ചെയ്തുതരാം. ഒരു കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ വാറണ്ടി കൊടുക്കുന്നതല്ല, രാവിലെ ഓടിച്ച് വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഓടിച്ച് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക.
എവിടെ വേണം അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയും ചെയ്യാം.
എവിടെ വേണം ചെക്ക് ചെയ്യാം, ഒക്കെ ചെക്ക് ചെയ്യാം.
ഓക്കെ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് കോഴിക്കോടാണ്. നമ്മളതാ സൂരജ് ഭായിക്കൊപ്പമാണ്.
അതെ, ആ നമസ്കാരം.
നമസ്കാരം. നമ്മളെ കാലിക്കറ്റ് പോപ്പുലർ യൂസ്ഡ് കാർസിലാണ് ഞാനുള്ളത്.
ആ
പുതിയറയല്ലേ സൂരജ് ഭായ്?
ആ പുതിയ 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 പുതിയ
പുതിയറ, കോഴിക്കോട് പുതിയറയാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഒത്തിരി വാഹനങ്ങൾ നമുക്ക് ഇന്നിവിടെ ഉണ്ട്.
യൂസ്ഡ് കാറുകൾ. അപ്പോൾ യൂസ്ഡ് കാറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നമ്മളെ പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സൂരജ് ഭായി ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അധികം ലാഗ് ചെയ്യിപ്പിക്കാതെ നോക്കാം അല്ലേ, നേരെ വീഡിയോയിലേക്ക് പോവാം.
ആ അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡല് ആസ്ത വേരിയൻ്റ് ആണ്.
ആ
നാല് ടയർ പുതിയതിട്ടുണ്ട്. മെയിൻ ഗ്ലാസും കാര്യങ്ങളൊന്നും റീപ്ലേസും കാര്യങ്ങളും ഇല്ല. ഓണർഷിപ്പ് ഫസ്റ്റ് ആണ്.
ആ
ഒരു മൂന്നര രൂപക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡല് ആസ്ത വേരിയൻ്റ് ആണ്.
ആസ്റ്റ വേരിയന്റ് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ടോപ്പ് ഓപ്ഷൻ.
പിന്നെ നാല് ഇപ്പോൾ പുതിയ നാല് ടയറും കസ്റ്റമർ ഇട്ടാണ്. വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല.
ആ
ആർക്കും വന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാം.
ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം. ഇത് നമുക്ക് എത്ര രൂപ ലോൺ കയറും ഇതിനകത്ത്?
ഓ ഇതിന് ഒരു മൂന്നര രൂപ മൂന്നര ലക്ഷം ലോണും വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മൂന്നര ലോൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വണ്ടീൻ്റെ പ്രൈസ് എത്രയാ?
കൊടുക്കാം. പൈസക്ക് തന്നെ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Full loan.
Full amount loan ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതാ നോക്കാം, നമ്മളെ ഗ്രാൻഡായിട്ട് ഇതാ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ രണ്ടായിരത്തി
പതിനേഴ് ലാസ്റ്റ് വണ്ടിയാണ് വണ്ടിയാണ് ഗ്രാൻഡായിട്ട് നാസ്തയാണ്.
പതിനേഴ് ലാസ്റ്റ് വണ്ടി അല്ലേ? ആസ്റ്റ, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടി, അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ടയർ ഓൾമോസ്റ്റ് പുതിയ ടയർ കസ്റ്റമർ മാറ്റി എന്നല്ല പറയും,
പുത്തൻ ടയറാണ്. ടയർ ഇട്ടതിന് ശേഷം ഒരു കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല. പുത്തൻ ടയർ
ഓടിയിട്ടില്ല. അപ്പോൾ നമുക്ക് മാക്സിമം വേണേൽ ഫുൾ ലോണിൽ വേണമെങ്കിൽ
full ലോൺ. നല്ല പ്രൊഫൈലും കാര്യങ്ങളാണെങ്കിൽ ഒരു ഫുൾ ലോൺ വരെ എടുക്കാം. എന്തായാലും മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടും.
ലോണ് കിട്ടും. അപ്പോൾ കയ്യിൽ ഒരു കാശും ഇല്ലാതെ ഒരു കാർ എടുക്കാന്ന് വേണേൽ പറയാം.
വണ്ടി എടുക്കാൻ വേണ്ടി ഗ്രാൻഡായിട്ട് മാത്രം എടുക്കാം.
ഓക്കെ.
പിന്നെ അതേമാതിരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്
ആ
ടിയാഗോ ആണ്.
ടിയാഗോ ആ
ലിമിറ്റഡ് എഡീഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
ആ
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഫുൾ ലോൺ വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നാല് ഇരുപത് അല്ലേ?
ഇരുപത് ഇരുപത്തി ഒന്ന് മോഡലാണ്. ലിമിറ്റഡ് എഡീഷൻ വരികയാണ്. എക്സ് ടി ഇ ആണ് വരിക വേരിയന്റ് വരുന്നത്.
X T E variant അല്ലേ?
S T ഇ
ആ നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക്
ആണെങ്കിൽ ഒരു നാല് ഇരുപത് തന്നെ ഫുൾ ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഈ ലോണിൻ്റെ കാര്യം നമ്മൾ ഈ ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ കസ്റ്റമർക്ക് വേറൊരു തെറ്റിദ്ധാരണ അതിനകത്തുണ്ട്.
ആ
ഇപ്പോൾ ചില കസ്റ്റമർ ഇവിടെ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ ഫുൾ ലോണ് കണ്ടിട്ട് വന്നാണ്,
അല്ല, ഞാൻ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ വണ്ടിക്ക് എന്തായാലും നാല് ലക്ഷം റുപ്യയുടെ മാർക്കറ്റിന് ഓൾറെഡി വിലയുള്ള വണ്ടിയാണിത്.
ആ ആ
അപ്പോൾ എന്തായാലും ലോൺ എന്തായാലും കയറി പോകും. ഫുൾ ലോൺ ഫുൾ ലോൺ കയറി പോകും.
കയറിപ്പോവും. പിന്നെ ബാക്കി അവരെ ട്രാക്ക് അനുസരിച്ചിരിക്കും.
അവരുടെ ട്രാക്കിനനുസരിച്ചാണ്.
ആ അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ
ബാക്കി കസ്റ്റമേഴ്സിൻ്റെ ട്രാക്കിനനുസരിച്ചാണ് നമുക്ക് ലോണ് പാസ്സാവുക. നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ
ഇത് രണ്ട് എയർ ബാഗൊക്കെ വരുന്ന വണ്ടിയാണ്.
അടിപൊളി എയർ ബാഗ് വരുന്നുണ്ട്. ഇതാ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ഇതാ നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് അമ്പതിനായിരം ഓടിയിട്ടുണ്ട് അല്ലേ?
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ഇന്ത്യയിൽ ഭാഗമൊക്കെ അടിപൊളിയാണ്. ഇത് അൻപതിനായിരം കിലോമീറ്റർ ഓട്ടോ ഓടിയ വണ്ടി. അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട്. അപ്പോൾ അതാ four door power window, steering control, ഒട്ടുമിക്ക എല്ലാ ഓപ്ഷനും ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ഇതിന് സെഡിലേക്ക് വരുമ്പോഴുള്ള വേരിയന്റ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതാണ് ഏറ്റവും വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതേമാതിരി ഡസ്റ്റർ രണ്ടായിരത്തി പതിനേഴ് ഡസ്റ്റർ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അടുത്ത ആ ആ
അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ വരെ കൊടുക്കാം. രണ്ടായിരം സിംഗിൾ ഓണർ ആണ്. അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ചെക്ക് ചെയ്തെടുക്കുക. കോഴിക്കോട് നമ്പറുമാണ്.
കോഴിക്കോട് രജിസ്ട്രേഷൻ നമ്പർ
സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് ഗ്ലാസ് ഡോറ് ബോണറ്റ് ഒന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നും റീപ്ലേസ് ഇല്ല.
ഒരു ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഇതാ കാലിക്കറ്റ് നമ്പർ അടക്കം നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല കേട്ടോ. വേണേ ഹിസ്റ്ററി വരെ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
നമ്പർ അടക്കം കോഴിക്കോടുണ്ട്.
അടുത്ത വണ്ടി
പിന്നെ അതേമാതിരി ഒരു സാൻഡ്രോ രണ്ടായിരത്തി പത്തൊമ്പത് സാൻഡ്രോ രണ്ടായിരത്തി പത്തൊമ്പത് സാൻഡ്രോ ആസ്തയാണ്.
ആ ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഹുണ്ടായിൽ വേണം ആർക്ക് വേണം ചെക്ക് ചെയ്യുക. ബോണറ്റും ഗ്ലാസും റീപ്ലേസും കാര്യങ്ങളില്ല. ഓണർഷിപ്പ് പത്തൊമ്പത് ആസ്തയാണ്. അതൊരു മൂന്നര രൂപക്ക് കൊടുക്കാം. മൂന്നര ലക്ഷം റുപ്യ കൊടുക്കുകയാണെങ്കിൽ മൂന്നര ലക്ഷം ലോണും കൊടുക്കാം.
ലോണും കയറി കൊടുക്കാം.
അതേമാതിരി തന്നെ ഒരു രണ്ടാ വേറെ കളർ വ്യത്യാസം ഒരു സാൻഡ്രോ ഉണ്ട്.
ആ രണ്ട് സാൻഡ്രോ.
രണ്ട് സാൻഡ്രോ, അതിൽ ഒരു സ്പോർട്സും ഉണ്ട്.
ആ സ്പോർട്സ് സ്പോർട്സ് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ഇതിൽ ആസ്തിയും ഇതും തമ്മിൽ വ്യത്യാസം ബാക്ക് വൈപ്പർ മാത്രം ഒരു ഡിഫറൻ്റ് ഉണ്ടാവുക. ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ബാക്ക് ആ
സ്പോർട്സിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ
ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
വെറും മുപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. കമ്പനി ഹിസ്റ്ററി ഉണ്ട്. കമ്പനി വരുമ്പോഴുള്ള നാല് ടയർ തന്നെയാണ് തമ്മിലുള്ളത്.
ആ
കറക്റ്റ് സർവീസാണ്. മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇതൊരു മൂന്നര രൂപ സെയിം വില, മൂന്നര ലക്ഷം രൂപയ്ക്ക് മൂന്നര ലക്ഷം ലോണും കയറും.
മൂന്നായിരം ഫുൾ ലോണിൽ അല്ലേ?
ഫുൾ ലോൺ കയറും.
ഫുൾ ലോണിൽ പോകുന്ന വണ്ടിയാണ്.
മൂന്നര രൂപ.
പിന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം,
ചെറിയൊരു ഒരു ചെറിയ ഡിഫറൻ്റ് ഒക്കെ. പിന്നെ ക്വാളിറ്റി വണ്ടിയാണ്. മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ.
ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നമ്മളെ ഇൻറ്റീരിയർ കാണിക്കുന്നുണ്ട്.
ആ
വീഡിയോയിൽ ഇതാ വളരെ നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഇൻറ്റീരിയർ നമ്മൾ നമ്മളെ വീഡിയോയിൽ വീഡിയോയിൽ കണ്ടിട്ട് പിന്നെ നിങ്ങൾക്ക്
ഏകദേശം കമ്പനി പറയുന്ന ഇരുപത്തിരണ്ട് മൈലേജ് ആണ്. ഒരു പതിനേഴ് പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു പതിനേഴ് പതിനെട്ടില്ല ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ ഇരുപതിനുള്ളിൽ പ്രതീക്ഷിക്കാം. അതേമാതിരി തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡല് ടിയാഗോ, രണ്ടായിരത്തി ടിയാ ടിയാഗോ രണ്ടായിരത്തി പതിനെട്ടാണ്.
ടിയാഗോ ആ
എക്സ് ടി വേരിയൻ്റ് ആണ്.
എക്സ് ടി
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ്.
ആ
സിംഗ് സെക്കൻഡ് വേരിയൻ്റ് ആണ്. റീപ്ലേസ് ഗ്ലാസി ഡോറ് ബോണറ്റ് ഒന്നുമില്ല. ഓൺഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ടാറ്റേൻ്റെ കാര്യം ക്വാളിറ്റി നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ.
റൈറ്റിൽ
ബോഡി ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി ആയിരിക്കും.
റൈറ്റിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ മാറ്റി കൊടുക്കാം അല്ലേ?
ചെറിയൊരു വ്യത്യാസം ഞാൻ ചെയ്ത് കൊടുക്കാം. ഇതൊരു രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് പരമാവധി നമ്മൾ അല്ലേ?
ചെയ്ത് പരമാവധി ലോൺ ചെയ്ത്.
അടുത്ത നിസാൻ
പിന്നെ വരുന്നത് പിന്നെ ഒരു ഡസ്റ്റർ ഉണ്ട്.
Duster Duster
Duster single ownership വണ്ടിയാണ്.
ആ
കിലോമീറ്റർ വരുന്നത് വൺ ലാഖിന്റെ സർവീസ് കറക്റ്റ് ചെയ്താണ്. Eighty five B H P വണ്ടി വരുന്നത്.
ആ എത്ര രൂപ നമ്മൾ ചോദ്യം?
ഇത് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഗ്ലാസ് ഡോറ് ബോണ്ട് റീപ്ലേസ് ഇല്ല. കമ്പനി ഹിസ്റ്ററിയാണ്. ഞാൻ പറയുന്ന ഇതിൽ റീപ്ലേസ് ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ വരുന്ന കസ്റ്റമർക്ക് ഞാൻ അവിടുന്ന് വരുന്ന ബസ്സിൻ്റെ പൈസ നമുക്ക്, അതായത് കാറിൽ വരികയാണെങ്കിൽ കാറിൻ്റെ പൈസ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
പൈസ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞത്.
അപ്പൊ നമുക്ക്
അതായത് വന്നിട്ട് ഞാൻ പറഞ്ഞാൽ ഒരു ചേഞ്ചസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ റീപ്ലേസോ എന്ത് ബോണറ്റോ ഗ്ലാസോ റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കും. വേണേൽ റൂമിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങി കൊടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതേമാതിരി തന്നെ ഒരു ഇയോൺ ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോൺ.
ആ
അപ്പോൾ പതിനാറ് മോഡൽ ഇയോണ് റീപ്ലേസ് ഇല്ല. ഗ്ലാസ് ഡോറ് ബോണറ്റ് റീപ്ലേസ് ഇല്ല. അറുപതിനായിരം കിലോമീറ്റർ ഓടിയാണ്. മാഗ്നയാണ് വണ്ടി വരുന്നത്. ഓൾമോസ്റ്റ് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഇയോൺ ആണ്.
ഈ ഇരുപത് കിലോമീറ്റർ കിട്ടൂ.
ഓ ഇയോൺ എന്തായാലും ഇരുപത് കിലോ. രണ്ട് മുപ്പത്തഞ്ചാണ് വില ചോദിക്കുന്നത്. ചെറിയതായിട്ട് നമുക്ക് കുറയും. നാല് ടയറും പുതിയ ടയർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഒരു ഡസ്റ്ററും കൂടി വന്നിട്ടുണ്ട്.
ആ
അതേമാതിരി രണ്ടായിരത്തി പതിനാല് model eighty five B H പിയിൽ വരുന്നൊരു ഡസ്റ്ററാണ്.
ഡസ്റ്റർ. ആ
ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ. വെറും എഴുപതിനായിരം കിലോമീറ്റർ ഉള്ളൂ. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെനോൾഡിൻ്റെ ഷോറൂമിൽ ആർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ബോണറ്റ് ഗ്ലാസ് റീപ്ലേസ് ഇല്ല. ഇത് ഏ ആ ആ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റിയർ വൈപ്പറൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ? റിയർ വൈപ്പർ.
വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ നോക്കി ചെക്ക് ചെയ്തിട്ടെടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ എയ്റ്റി ഫൈവ് ആണ്. മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
ആ
നാല് അറുപത് കൊടു നാല് അറുപത് നമുക്ക് കൊടുക്കാം.
നാല് അറുപത് നെറ്റ് റേറ്റ് ആണോ?
അത് ചെറുതായിട്ട് തന്നെ കുറച്ച് കൊടുക്കാം. ഈ വണ്ടി ഈ എയ്റ്റി ഫൈവ് എന്തായാലും നമുക്ക് ഒരു ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് പ്രതീക്ഷിക്കാം, മൈലേജ് പ്രതീക്ഷിക്കാം.
ചെറുതായിട്ട് ആ ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
പിന്നെ അതേമാതിരി വേറെ വണ്ടി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മോഡലുള്ള ഓട്ടോമാറ്റിക്
സ്വിഫ്റ്റ് ഡിസയർ ഓട്ടോമാറ്റിക് ആണ്, ടെൻഷൻ ഫ്രീ വാഹനം.
സ്വിഫ്റ്റ് ഡിസയർ ആണ്. അതെ അതെ, എ എം ടി ആ വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ആണ് വണ്ടി വരുന്നത്.
ആ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ.
ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജും പ്രതീക്ഷിക്കുക.
ആ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ബോണറ്റും ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല. ഹിസ്റ്ററി അടിപൊളിയാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ടയറും പുതിയതാണ്. ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് ആർക്ക് വേണമെന്ന് നോക്കി എടുക്കാം.
അതായത് നമുക്ക് സൂരജ് ഭായി, ഇപ്പൊ നമ്മൾ ഇവിടെ വന്ന് വണ്ടി എടുക്കുമ്പോൾ കസ്റ്റമർ വരുമ്പോൾ അവരൊരു ടെക്നീഷ്യനായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ നിലയ്ക്ക് അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ടല്ലോ.
ആ ഓ അതല്ല, ടെക്നീഷ്യനായിട്ട് ചെക്ക് ചെയ്ത് തന്ന ഒരു കംപ്ലൈൻസും കണ്ടുപിടിക്കാൻ ഉണ്ടാവില്ല. കാരണം നമ്മൾ ഓൾറെഡി ഞാൻ ഒരു സർവീസ് സെൻറ്ററും വർക്ക്ഷോപ്പും എനിക്കുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ യൂസ് കാറും ചെയ്യണേ.
ആ
അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ ആ കംപ്ലൈൻസ് ഞാൻ റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ എന്ത് പ്രശ്നം നിങ്ങൾക്ക് പറയണ്ടെങ്കിൽ അത് ഞാൻ ക്ലിയർ ആക്കിയും തരും.
അപ്പം നമ്മളെ ഇവാലുവേറ്റേഴ്സ് ടീം അത്രയും പെർഫെക്റ്റ് ആണ്.
അതെ, അടിപൊളിയാണ്. ഇവിടെ വന്ന് നോക്കിയാൽ ചെയ്യാം.
ഓക്കെ ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോവാം.
പിന്നെ അടുത്ത വണ്ടി അതേമാതിരി അൾട്രോസ് ഉണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ
ബേസ് മോഡലാണ് വണ്ടി വരുന്നത്.
ആ
പക്ഷെ അലേവിലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത് മോഡല് എത്ര രൂപയ്ക്കാ?
ഇരുപത് മോഡൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത് മോഡല് ടിയാഗോ.
എത്ര രൂപ വരെ ലോണ് പ്രതീക്ഷിക്കാം നമുക്ക്?
ഇതൊരു നാലര നാലേ മുക്കാൽ വരെ നമുക്ക് ലോണും പ്രതീക്ഷിക്കാം. നല്ല ട്രാക്ക് ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ രൂപ വരെയാണ് പ്രതീക്ഷിക്കാം.
ലോണ് നമുക്ക് മാക്സിമം ഇൻട്രസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
സെവൻ പോയിന്റ് ഫൈവിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സെവൻ പോയിന്റ് ഫൈവിൽ നമുക്ക് ചെയ്യാം.
ആ രണ്ടുണ്ട്. ബജാജിൻ്റെ ഇപ്പോൾ പുതിയത് തുടങ്ങിയിട്ടുണ്ട് സെവൻ പോയിന്റ് ഫൈവില്.
ആ അപ്പം നമ്മൾ
അപ്പോൾ രണ്ട് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ സെവൻ പോയിന്റ് ഫൈവിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മളാരും ലോണ് പിന്നെ നിർബന്ധിക്കുന്നില്ല.
നിർബന്ധിക്കില്ല. പക്ഷെ കസ്റ്റമർ ആരെയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് റെഡി എടുക്കണ നേരം കൊണ്ട് ചെറിയ അടവച്ച അടച്ചടച്ചങ്ങനെ പോവുകയാണെങ്കിൽ അവർക്ക് ആ അഞ്ച് ലക്ഷം കൊണ്ട് രൂപ കൊണ്ട് വേറെ ബിസിനസ്സും ചെയ്യാൻ പറ്റും.
ആ നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ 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 നമ്മൾ ഈ ലോണെന്ന് പറയുന്നത് ആൾക്കാർക്ക് വാങ്ങാനുള്ള ഒരു എളുപ്പത്തിനാണ്.
അതേമാതിരി കാറിൻ്റെ കാര്യം മുന്നോട്ട് പോകാൻ പറ്റും. ആ ആ
ലോൺ നമ്മളാരും നിർബന്ധിക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
അതെ. അതേമാതിരി റിറ്റ്സ് ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
വേറെ ഹിസ്റ്ററിയിൽ വേറെ തട്ടുമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ റീപ്ലേസ് ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ മോഡലാണ്, വേരിയൻ്റാണ് വരുന്നത്. പിന്നെ വേറെന്താ, പെട്രോൾ വേരിയൻ്റ് ആണ്. മൂന്ന് മുപ്പതാണ് ചോദിക്കണേ. ഒരു മൂന്ന് പത്ത് മൂന്ന് ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം. അതേമാതിരി ഒരു രണ്ടര രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം വരെ ലോണും കിട്ടും.
നമുക്ക് ലോണ് എത്ര രൂപ വരെ പ്രതീക്ഷിക്കാം? നമുക്ക്
ഇതൊരു രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം വരെ പ്രതീക്ഷിക്കാം.
ലോണ് പ്രതീക്ഷിക്കാം.
ആ പിന്നെ അതേമാതിരി ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ എം ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, കോഴിക്കോട് നമ്പറാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇത് ഒരു മൂന്ന് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് അല്ലേ?
നിസാന്റെ റെഡി റെഡി ആ സബ് ബ്രാൻഡ് നിസാൻ റെഡിഗോ വരുന്നത്.
നിസാന്റെ സബ് ബ്രാൻഡ് അല്ലേ? ആ
ഇതിന് വേറെ കിഡിന്റെ എഞ്ചിനാ വരിക.
ആ ഇത് നമുക്ക് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു ഇരുപതിന്റെ ചോടെ പ്രതീക്ഷിക്കാം. ഓട്ടോമാറ്റിക് ചെറിയ ലേഡീസിനൊക്കെ പറ്റുന്ന അടിപൊളി സാധനമാണ് ഇത്.
അത് ടെൻഷൻ ഫ്രീ വാഹനം തന്നെയാണ്.
ആ പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞാൽ ഇത് ഏത് പാർട്ടി വരികയാണെങ്കിലും ഒരു രണ്ടര ലക്ഷം ലോ ലോൺ മേടിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏത് കസ്റ്റമർ വരികയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
ഇതിന്റെ വാല്യുവേഷൻ വരുന്ന ഒരു മൂന്ന് ലക്ഷം വരെ വാല്യുവേഷൻ വരും. അപ്പോൾ എന്തായാലും നയൻറ്റി നയൻ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു രണ്ടര വരെ ലോൺ എടുക്കാൻ പറ്റും.
വരും. ഓക്കെ
ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ
ഇതിന് ഗ്ലാസ് ഡോറ് ബോണറ്റൊന്നും റീപ്ലേസ് ഇല്ല കേട്ടോ.
ഒരു റീപ്ലേസും ഇല്ല. അല്ല, നമ്മളിവിടെ റീപ്ലേസ് ഉള്ള വണ്ടികൾ അങ്ങനെ നമ്മൾ എടുക്കാറില്ല
പിന്നെ അതേമാതിരി ഇല്ല, ഞാൻ റീപ്ലേസ് മാക്സിമം ഒന്നോ രണ്ടോ വണ്ടി വന്നാലും തന്നെ ഞാൻ എടുക്കാറില്ല, പ്രൊമോട്ട് ചെയ്യില്ല.
എടുക്കാറില്ല
റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
വണ്ടിയാണ്
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ നിസാൻ മൈക്രയാണ്, ഡീസൽ വേരിയന്റ് ആണ്.
നിസാൻ.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മൈലേജ് കിട്ടും.
ആ ഇരുപത്തിനാല് മൈലേജ് കിട്ടുമോ?
ആ ഇരുപതിന്റെ മുകളിൽ എന്തായാലും പ്രതീക്ഷിക്കാം.
ഉറപ്പാണ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ് കേട്ടോ.
കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ ഇതിനൊരു രണ്ട് ലക്ഷം രൂപ വരെ മഹീന്ദ്രയിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ കസ്റ്റമർക്ക് സൗകര്യമുണ്ട്. ആ എത്ര രൂപ നമ്മൾ ചോദിക്കുന്ന വണ്ടിക്ക്?
രണ്ട് അറുപത്തഞ്ചാ ചോദിക്കുന്നത്, ഒരു രണ്ടര വരെ ലാസ്റ്റ് ഫൈനൽ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
രണ്ടര അല്ലേ ഫൈനൽ പ്രൈസ്?
ആ ആ ഇത് മൈലേജ് ഇല്ല, ഞാൻ പറയണ്ട, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നിസാൻ്റെ ഒരു മൈക്ര വണ്ടിയാണ്.
ആയിക്കരാം.
ഗ്ലാസ് ഇല്ല, ഗ്ലാസ് ഡോറ് ബോണറ്റൊന്നും റീപ്ലേസ് ഇല്ല. ടയറൊക്കെ ഓൾമോസ്റ്റ് നല്ല ടയർ.
ഇതാ ടയർ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
നല്ല ടയറാണ്, ഓൾമോസ്റ്റ് നല്ല ടയറാണ്.
എ സി ഒക്കെ പക്കയാട്ടോ. എ സിൻ്റെ മുകളിൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല വണ്ടി.
അപ്പോൾ കസ്റ്റമർ വന്നിട്ട് അവർ ഓടിച്ചു നോക്കിയിട്ട്
ഞാൻ വേണമെന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വേണേൽ വണ്ടി നമ്മളൊക്കെ എടുക്കാൻ പറ്റും.
ഓക്കെ, ഓ
അങ്ങനെ വേണമെങ്കിൽ ഒരു സൗകര്യം വേണമെങ്കിൽ ചെയ്തുതരാം. ഒരു കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ വാറണ്ടി കൊടുക്കുന്നതല്ല, രാവിലെ ഓടിച്ച് വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഓടിച്ച് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക.
എവിടെ വേണം അവർക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയും ചെയ്യാം.
എവിടെ വേണം ചെക്ക് ചെയ്യാം, ഒക്കെ ചെക്ക് ചെയ്യാം.
ഓക്കെ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഡിസയറിന്റെ കാര്യം പറഞ്ഞ മാതിരി അതേമാതിരി തന്നെ രണ്ടാമത് വേറെ ഡിസയർ ഉണ്ട്.
ആ
Diesel automatic Z D I plus ആണ്, ഡീസൽ വേരിയന്റ് ആണ്.
ഡീസലാ അല്ലേ? ആ
ഇരുപത് ഓൾമോസ്റ്റ് ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. സെഡ് ഡി ഐ പ്ലസ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കുക. ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഒരു അഞ്ച് പത്തിന് കൊടുക്കുക ലാസ്റ്റ് പ്രൈസ്.
അഞ്ച് പത്ത്.
അഞ്ച് പത്തിന് ലാസ്റ്റ് പ്രൈസ് കൊടുക്കുക.
എന്തെങ്കിലും കുറയോ?
ചെറുതായിട്ട് നമുക്ക് കൊടുക്കാം.
ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇതാണ്.
പിന്നെ നമ്മൾ നമ്മൾ ഓഫർ എന്ന് പറഞ്ഞ ആളെ തെറ്റിദ്ധരിപ്പിക്കുന്നില്ല അല്ലേ?
ഇല്ല, ഓഫർ അങ്ങനെ വലിയ ഓഫറൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ നെറ്റ് നെറ്റ് വില, അതായത് നല്ല നല്ല വണ്ടിയാകുമ്പോൾ നെറ്റ് വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പ്രതീക്ഷിക്കുന്നില്ല. അതായത് നല്ല നല്ല വണ്ടി ആവുമ്പോൾ,
ചെറിയൊരു പ്രോഫിറ്റ് എടുത്തതിന് ശേഷം വണ്ടി സെയിലാക്കാൻ പറ്റും.
അതായത് സൂരജ് ഭായി അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാകുമ്പോൾ തരക്കേടില്ലാത്തൊരു റേറ്റ് ഉണ്ടാവും അല്ലേ?
അതാണ് നമ്മളെ ക്വാളിറ്റിയാണ്. ഒരു ഗ്ലാസ് പോലും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ഗ്ലാസ് പോലും നമ്മൾ റീപ്ലേസ് എടുക്കില്ല.
ഇല്ല.
ആർക്ക് വേണേൽ വന്ന് ചെക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ
കമ്പനി ഹിസ്റ്ററി ഞാൻ കമ്പനിയിൽ വേണ്ടി ചെക്ക് ചെയ്യണ വണ്ടികളാണ് എല്ലാ വണ്ടികളും ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെ ലോങ്ങിൽ നിന്ന് വരികയാണെങ്കിൽ ഹിസ്റ്ററി ആണ് വാട്സപ്പിൽ ഇട്ട് കൊടുക്കാൻ ചെയ്യാൻ പറ്റും,
ഓക്കെ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഞാൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കാലിക്കറ്റ് പോപ്പുലർ യൂസ്ഡ് കാർസിലെ ഒത്തിരി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്.
അതെ,
അപ്പോൾ ആ സൂരജ് ഭായ് നമുക്കായിട്ടുള്ള ഇവിടുത്തെ വണ്ടികളൊക്കെ നമ്മൾ റീപ്ലേസ് ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കുന്നില്ല.
ഇല്ല, റീപ്ലേസ് നമ്മളെ അടുത്ത് ഒരൊറ്റ വണ്ടികളില്ല.
ഇല്ല, റീപ്ലേസ് ഉള്ള
ഇല്ല. പിന്നെ പുണ്ടോയ്ക്ക് ചിലപ്പോൾ റീപ്ലേസ് ഉണ്ടാവും, അതേമാതിരി സ്പാർക്കും റീപ്ലേസ് ഉണ്ടാവും.
ആ ഉണ്ടാവും, ആ
അത് അത്രയും പഴക്കമുള്ള വണ്ടികളാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുകളിലുള്ള ഒരു വണ്ടിക്ക് എൻ്റെ നമ്മളെ ഷോപ്പിലുള്ള ഒരു വണ്ടിക്ക് റീപ്ലേസ് ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല. അപ്പോൾ ആ വണ്ടിക്ക് ഇപ്പോൾ പിന്നെ സ്പാർക്കും പുണ്ടോയൊക്കെ അത്ര കാശേ ഉള്ളൂ.
ലോ low budget ഇലുള്ള വണ്ടിയാണ്.
low budget ഉള്ള വണ്ടികളാണ്,
ആ വണ്ടികൾക്ക് റീപ്ലേസ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഗ്ലാസോ ബോണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അത് ചെറിയ പൈസേൻ്റെ വണ്ടികളാണ്.
മാറിയിട്ടുണ്ടോ?
അത് ഇപ്പോൾ മുപ്പത് രൂപക്ക് വണ്ടി കൊടുക്കാൻ തന്നെ ചിലപ്പോൾ ഗ്ലാസോ ഡോറോ ബോണ്ട് മാറിയിട്ടുണ്ടാവും, അത്ര പൈസ.
അതെ അതെ അതെ,
പുണ്ടോ നമ്മളിപ്പോൾ എൺപത് തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ റിന്യൂവൽ എടുക്കാൻ തന്നെ ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ ചിലവാ.
ചിലവാണ്. അതെ
പിന്നെ വണ്ടിക്ക് എത്ര വില വരുന്നത്? അമ്പത് രൂപയാണ് വരുന്നത്.
അതെ അതെ അതെ,
അത് എത്രയും low budget ഇൽ കൊടുക്കുകയാണ് വണ്ടിയാണ്.
കൊടുക്കാനുള്ള വണ്ടികളാണ്. അതുപോലെ തന്നെ നമുക്ക് സെവൻ പോയിൻറ്റ് ഫൈവിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് അതെ ചെയ്യാൻ പറ്റും.
സെവൻ പോയിൻറ്റ് ഫൈവ്
നല്ല ട്രാക്ക് വരുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ചിന് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
അതെ,
പിന്നെ ലോണുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കസ്റ്റമേഴ്സിന് സൗകര്യത്തിന് വേണ്ടി നമ്മളത് പറയുന്നേ ഉള്ളൂ.
ഇല്ലാതെ ചെയ്ത് കൊടുക്കണം.
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.
ഓക്കെ.